ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കായ്പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കായ്പോളയാണ് കേട്ടോ. നല്ല വെറൈറ്റി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. നമ്മൾ കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാകുന്ന പഴം ഉണ്ടാവില്ലേ, അതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. ഇനി പഴമെല്ലാം നന്നായിട്ട് പഴുത്തുണ്ടെങ്കിൽ കളയൊന്നും വേണ്ട, ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് 2 പഴവും. അപ്പോൾ കൂടെ തന്നെ ഇതാ ഒരു 2 പീസ് ബ്രെഡും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൻ്റെ അളവെല്ലാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം. ഞാനിപ്പോൾ 2 പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നേരെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴവും അതുപോലെ തന്നെ ആ 2 പീസ് ബ്രെഡും. ബ്രെഡിൻ്റെ സൈഡെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അത് വേണ്ട നമുക്ക്. അപ്പം സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 4 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ്. ഇനി ഒരു ബാലൻസ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി പിഞ്ചുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഇതാ 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നല്ലൊരു ടേസ്റ്റും ടെക്സ്ചറും കിട്ടാൻ വേണ്ടി 2 ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പോള ഉണ്ടാക്കുന്ന പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം കേട്ടോ. ബദാം, അണ്ടിപ്പരിപ്പ് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബ്ലാക്ക് മുന്തിരിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് റോസ്റ്റായി വന്നാൽ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, പഴത്തിൻ്റെ മിക്സ് ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കാഷ്യൂം അതുപോലെ തന്നെ മുന്തിരിയെല്ലാം സൈഡ് ഔട്ടായിട്ടുണ്ട്. അത് ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഹാഫ് വേവ് ആകുമ്പം ഞാനിതൊന്ന് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബദാമും കൂടി ചേർത്ത് ഇനി അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ നന്നായിട്ട് തണിഞ്ഞിട്ട് വേണം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രം സെർവ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സിമ്പിളാണ്, വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സാധാ പഴം പോള ഉണ്ടാക്കുന്ന സമയത്ത് പഴം വാട്ടണം, അങ്ങനെയുള്ള കുറേ പണികളെല്ലാം ഉണ്ടായില്ലേ. പക്ഷേ ഇതങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇഫ്താറിൻ്റെ സമയത്തെല്ലാം നമുക്ക് എന്തായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ തീരെ പണിയും ഇല്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിയുന്നുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പോളയും കൂടിയാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇഫ്താറിൻ്റെ സമയത്ത് എന്തായാലും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ.